ഇതാ ഇന്നത്തെ ഐറ്റം കാണിക്കാനാണ് ഇതാ ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നത്. ഇന്നിവിടെ ചെമ്മീൻ ഉണ്ട് കേട്ടോ, നല്ല പൂവാലൻ ചെമ്മീൻ ഉണ്ട്.
നല്ല പൂവാല അയിലുണ്ട്.
പിന്നെ നല്ല പച്ച കളർ അയില, പിന്നെ നല്ല പൂമീൻ. ഈ കാണാണ് പൂമീൻ കേട്ടോ. ഏ പൂമീന് നല്ല കാമ്പ്ള ടൈപ്പ് മാന്തണ്ട്.
அந்த വേണ്ടിയ വായിൽ
ഈ സ്പേസിൽ മീൻ വരാനുള്ളതാണ്, ആ പെട്ടിയിലാണ്.
നല്ല കനത്ത് നല്ല തണുപ്പുള്ള ഐസ് ഉണ്ട്.
പിന്നെ നല്ല അതന്നെ, പിന്നെ നല്ല സ്രാവുണ്ട്. ഇതാ ഇതാണ് നമ്മളെ ഇവിടുത്തെ പ്രമാണിമാരാണ് കേട്ടോ. ഈ കാണുന്ന ഇവിടുത്തെ പ്രമാണിമാരാണ്.
ഞാൻ ഭൂമിയിലാ വാങ്ങിയത്.
ഏ ഭൂമി വാങ്ങി കണ്ടില്ല ഭൂമി.
ഭൂമിയിൽ
എന്താ ഇവിടുത്തെ അഭിപ്രായം?
ആദായമുണ്ട്, ആദായം.
എന്താ ഇവിടെ കച്ചവടത്തിനെ കുറിച്ച് നിങ്ങൾക്ക് വേറെ അഭിപ്രായം പറയാനുള്ളേ?
കുഴപ്പമില്ല, തിരക്കല്ലേ, പാത്രം കിട്ടുന്നുണ്ട്. ചില സമയങ്ങളിൽ നമുക്കിങ്ങനെ ജാമ്പിക്കോളൂ.
പാത്രം കിട്ടുന്നുണ്ട്. ആ ചില സമയത്ത് മാത്രമേ ചാമ്പുള്ളൂ അല്ലേ?
പൈസ പൈസ കുറയ്ക്കാൻ പറ്റാതെ നോക്കി.
ആ ഇതാ പിന്നെ എല്ലാ ഐറ്റം മീൻ ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ കട്ടർ. എന്താ വൃത്തിയിൽ മീൻ ക്ലീൻ ചെയ്യുക. ചെമ്മി വരെ ഇവിടെ തൊലിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ മെയിൻ ഹൈ ക്വാളിറ്റി. ചെമ്മി വരെ തൊലിച്ചു കൊടുക്കും. ഇതായി കാണുന്നതിലൊക്കെ മീനാണ്, കറക്കാളാണ്. മാന്തണ്ട്, ഇതാ സൂത, എല്ലാ മീനും ഇറക്കാനുള്ളതാണ് കേട്ടോ. എല്ലാ മീനും ഇറക്കാനുള്ളതാണ്.